മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ഇപ്പോൾ പോവുകയാണ്. കിഫ്ബി മസാല ബോണ്ട് ഇടപാടുമായി ബന്ധപ്പെട്ട മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന് വീണ്ടും ഇ ഡിയുടെ സമൻസ്. തിങ്കളാഴ്ച കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അശ്വതിയുണ്ട് വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും. അശ്വതി, കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിൽ ഇപ്പോൾ ഇതാ വീണ്ടും തോമസ് ഐസക്കിന് സമൻസ് അയക്കുകയാണ് ഇ ഡി. നമുക്കറിയാം, ഇ ഡി തോമസ് ഐസക്കിനെ വിടാതെ പിന്തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ് അദ്ദേഹത്തോട് ഹാജരാകാൻ തിങ്കളാഴ്ച പറയുമ്പോൾ?
ആ, ഭദ്ര, കിഫ്ബി മസാല ബോണ്ട് കേസിൽ പ്രഥമ ദൃഷ്ട്യാ ഫെമ ആക്ട്, അതായത് ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ടിലെ ചട്ടലംഘനം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ തോമസ് ഐസക്കിന് വീണ്ടും ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. തിങ്കളാഴ്ച കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. മുൻപ് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും അദ്ദേഹം സാവകാശം തേടിയിരുന്നു. ചട്ടം ലംഘിച്ച് പണം വകമാറ്റി ചെലവഴിച്ചതായി ലഭ്യമായ തെളിവുകളിൽ നിന്ന് വ്യക്തമാണെന്നാണ് ഇ ഡിയുടെ നിലപാട്. കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസന നിന്നും പണം വിനിയോഗിച്ചതെന്നും വ്യവസ്ഥകളൊന്നും ലംഘിച്ചിട്ടില്ലെന്നുമാണ് കിഫ്ബിയുടെ നിലപാട്. ഈ കേസ് ഹൈക്കോടതിയിൽ വന്നതാണ്. നേരത്തെ തോമസ് ഐസക്കിന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ആവശ്യപ്പെട്ടു എന്ന് ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിൽ വലിയ രീതിയിലുള്ള ഹൈക്കോടതി ഈ വിഷയത്തിൽ അത് ആ സമൻസ് അന്ന് റദ്ദാക്കുകയും പക്ഷെ നടപടിക്രമങ്ങളുമായിട്ട് കിഫ്ബിക്കും ക്ഷമിക്കണം ഇ ഡിക്ക് മുന്നോട്ട് പോകാമെന്ന് പറയുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് വീണ്ടും ഇപ്പോൾ സമൻസ് അയച്ചിരിക്കുന്നത്. ഈ അന്വേഷണ സംഘത്തിന്റെ പേരിൽ ഫെമ ലംഘനം നടന്നിട്ടുണ്ടോ എന്ന് ഈ ക്ഷമിക്കണം ഫെമ ലംഘനം നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ എന്ന പേരിൽ ഒന്നര വർഷമായി ഇ ഡി കിഫ്ബി ഉദ്യോഗസ്ഥരെ ബുദ്ധിമുട്ടിക്കുകയാണ് ബുദ്ധിമുട്ടിക്കുകയാണെന്ന് കാണിച്ച് കിഫ്ബിയും തോമസ് ഐസക്കും ഹൈക്കോടതിയെ സമീപിച്ചു. ഇതുവരെ അയച്ച സമൻസുകൾ പിൻവലിക്കുന്നത് പിൻവലിക്കുമെന്ന് ഇ ഡി അറിയിച്ചു. അങ്ങനെയാണ് ഇതുവരെയുള്ള സമൻസുകളെല്ലാം പിൻവലിച്ചുകൊണ്ട് ഇപ്പോൾ വീണ്ടും പുതുതായിട്ട് ഒരു സമൻസ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി അദ്ദേഹത്തോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അദ്ദേഹം ഹാജരായിരുന്നില്ല. ഇന്ന് വീണ്ടും സമൻസ് നൽകിയിരിക്കുകയാണ്. തിങ്കളാഴ്ച അദ്ദേഹത്തോട് ഹാജരാകണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതാണ് നിലവിൽ ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അതായത് തോമസ് ഐസക് ചോദ്യം ചെയ്യപ്പെടുന്നതോടുകൂടി ഈ വിഷയത്തിൽ ഒരുപക്ഷെ കൂടുതൽ മുന്നോട്ട് പോകും, ഇ ഡി മുന്നോട്ട് പോകും. അതനുസരിച്ചിട്ടുള്ള വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ മസാല ബോണ്ട് കേസുമായിട്ട് ഇ ഡി അടുത്ത ഘട്ടത്തിൽ അന്വേഷണം നടത്തുക. ഭദ്ര.